റഷ്യൻ വിമാനം ഇറാനിലിറങ്ങി എന്ന റിപ്പോർട്ട് ഇപ്പോൾ മീഡിയകളിൽ സജീവമായിരിക്കുകയാണ്. അത് വിശ്വാസ്യമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് തന്നെയാണ് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത്. ഇറാനും റഷ്യയും തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇറാന്റെ ശക്തിയും ബലവും ധൈര്യവും ഏറെക്കുറെ റഷ്യയുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് ഇതിനിടയിൽ തന്നെ ഇസ്രായേലിന്റെ ഒരു പ്രതിനിധി പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ഔദ്യോഗികമല്ലെങ്കിൽ പോലും അവർക്കിടയിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, യുദ്ധത്തിനിടയിലുള്ള ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് ഒരു ഇന്റർവെല്ല് പോലെ അല്ലെങ്കിൽ ഇടവേള പോലെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ആയുധങ്ങളെല്ലാം മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ് ഈ ഇറാൻ എന്നുള്ള റിപ്പോർട്ട് ഇതിന് മുമ്പ് തന്നെ വന്നിരുന്നു. പരമാവധി ആയുധ ശേഖരങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയെ പരാജയപ്പെടുത്തുന്നതിന് തുല്യം തന്നെയാണ്. 3 വർഷത്തോളമായി ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും രാജ്യത്തെ കീഴടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു നാണക്കേട് റഷ്യക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള, ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യവുമായിരിക്കുന്ന റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ മുൻപിൽ 3 വർഷത്തോളം യുദ്ധം ചെയ്തു എന്നുള്ളത് ഒരു കുറവായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അതിനേക്കാളേറെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത ഹമാസിന് സാധിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നതാണ്. അപ്പോൾ ബലവും ശക്തിയും നോക്കുന്ന സമയത്ത്, തത്തുല്യമായിരിക്കുന്ന ബലവും ശക്തിയൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഗസയെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധവിമാനമില്ല, യുദ്ധക്കപ്പലുകളില്ല, ടാങ്കുകളില്ല, വെടിക്കോപ്പുകളില്ല, സംവിധാനങ്ങളൊന്നുമില്ല. അവരുടെ കൈവശേക്ക് ഔദ്യോഗികപരമായ രീതിയിൽ ഏതെങ്കിലും രാജ്യം ആയുധങ്ങൾ നൽകിയിട്ടുമില്ല. പിന്നെ അനൗദ്യോഗികപരമായ രീതിയിൽ ഒരുപക്ഷെ ഇറാനോ മറ്റോ അത് രഹസ്യമായ രീതിയിൽ പ്രോക്സി വിഭാഗം എന്ന നിലക്ക് നൽകിയിട്ടുണ്ടാവാം. അത് കടത്തുന്നത് എവിടെയാണ്, സൂക്ഷിക്കുന്നത് എവിടെയാണ്, എങ്ങനെയാണ് നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരം ഇത്രയും കാലത്തിനിടയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനോട് സാധിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ രൂപരേഖയും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 13-ാം തീയതി 12 ദിവസം നീണ്ടു നിന്ന മാരകമായിരിക്കുന്ന യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായി. ഈ യുദ്ധത്തിൽ ആദ്യാദ്യ ഘട്ടത്തിലൊന്നും വലിയ പ്രതിരോധമൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചിട്ടില്ല, പ്രത്യാക്രമണം നടത്താൻ വേണ്ടിയിട്ടും അവർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ അവസാനത്തെ 4 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാരക യുദ്ധത്തിന്റെ കഠിനമായിരുന്നു യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായത്. എല്ലാ സർവ്വ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തെറിഞ്ഞു എന്ന് മാത്രമല്ല, നാശങ്ങളുടെയും നഷ്ടത്തിന്റെയും കണക്കുകളൊക്കെ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ കുറേശ്ശെയായിട്ടുണ്ടെങ്കിൽ പുറത്തു വരുന്നത്. അത് അന്താരാഷ്ട്ര മേഖലയിൽ പുറത്തിറക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ ഉണ്ടായിരിക്കുന്ന നാശത്തിന്റെ ഇരട്ടിയാണ് ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിൽ ഉണ്ടായത് എന്നുള്ളതാണ്. മരണസംഖ്യയും ഇപ്പോൾ പുറത്തു വരുന്നു. ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് കാണുന്നു 500-ലധികം ആളുകളെങ്കിലും ഇസ്രായേൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. 16 ആളുകളുടെ മരണം മാത്രമാണ് അവർ സ്ഥിരീകരിച്ചത്.
32 ആളുകൾ മരിച്ചിട്ടുണ്ടെന്നൊരു സംശയം ഇതിനിടയിൽ ഇസ്രായേലിന്റെ ഗവൺമെന്റോ ഇസ്രായേലിന്റെ പത്രം എഴുതിയിരുന്നു. 30 പത്രമായിട്ടാണ് എഴുതിയത്, ഇങ്ങനെ 36 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അത് ഇസ്രായേൽ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം എന്ന് പറയുന്നത് മുൻപ് കണ്ട ബിൽഡിങ്ങുകളൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളത് ആകാശ നിരീക്ഷണ ചിത്രങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് പറയുന്നു. ഈ യുദ്ധം നടക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപെടുത്ത ചിത്രങ്ങളും ഇപ്പോഴത്തെ ചിത്രങ്ങളും എടുത്തു നോക്കുന്ന സമയത്ത് തെല്ലവീവിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലകളിൽ ഉയർന്നു പൊന്തിരിക്കുന്ന പല ബിൽഡിങ്ങുകളും ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ്. അത് തകർന്ന് തരിപ്പണമായിരിക്കുന്ന രീതിയിലുള്ള ചെറിയ കഷ്ണങ്ങൾ പോലെ കാണുന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇതിന്റെ അർത്ഥം യുദ്ധം അതിമാരകവും ഭയങ്കരമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ഇങ്ങനെ ആയി ഈ 25-ാം തീയതിയോടുകൂടി, കഴിഞ്ഞ മാസം 25-ാം തീയതിയോടുകൂടി അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിച്ചതായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു നിലപാട് പറഞ്ഞു. അതോടുകൂടി യുദ്ധം തീർന്നു. അവസാനത്തെ വെടിവെപ്പ് നടത്തിയതും ആക്രമണം നടത്തിയതും ഇറാനാണ്. അത് ഇറാന്റെ അവസാനത്തെ ആക്രമണത്തോടുകൂടി അത് അവസാനിച്ചു. തിരിച്ചടിച്ചാൽ ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതോടുകൂടി ആ പരിപാടിക്ക് ഇസ്രായേലോട്ട് നിന്നിട്ടുമില്ല. നിലവിൽ സാഹചര്യങ്ങൾ പറയുന്നത് ഇപ്പോൾ ആ ഇടവേളയ്ക്കിടയിൽ ഇനിയുമൊരു യുദ്ധ സംവിധാന കാര്യത്തിനൊക്കെ വലിയ ഒരു കൂട്ടൽ നടത്തുകയാണ് ഇറാൻ എന്നുള്ളതാണ്. ഇസ്രായേൽ ഒരുപക്ഷെ ആക്രമിക്കും, ആക്രമിക്കുന്നില്ലെങ്കിൽ ഇറാൻ അങ്ങോട്ട് തന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവർക്കിടയിലുണ്ടായിരിക്കും, അതായത് രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന കുറേ രഹസ്യ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടുപിടിക്കുക, അവരുടെ ചാരന്മാരെ പിടികൂടുക. 500-ലധികം ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഇടയിൽ തന്നെ റിപ്പോർട്ട് വന്നതാണ്. അവർ വിട്ടു തരണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു, വിട്ടു തരില്ലെന്ന് അവരും പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന വലിയ നയതന്ത്ര ബന്ധങ്ങളുള്ള ചാരന്മാർ ഈ ഇറാന്റെ അകത്തുണ്ടായിരുന്നു. അവരൊക്കെയാണ് ഇപ്പോൾ രഹസ്യ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് മഫ്റ്റിയിൽ ഈ ഇറാന്റെ ഒന്നുകിൽ പോലീസുകാർ അല്ലെങ്കിൽ സൈനികർ പിടികൂടിയത്. പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ഫാക്ടറി നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനത്തിന് ഭൂമി വാങ്ങി, അത് വാങ്ങിയത് ഇറാൻ പൗരന്മാരാണ്. എന്നിട്ട് അവിടേക്ക് മിസൈൽ പോലെയുള്ള ലോഞ്ചുകളൊക്കെ കപ്പലിൽ വരുത്തുകയും ചെയ്തു. അതിന്റെ അകത്ത് കിടക്കുന്ന, അതായത് കണ്ടെയ്നറിലൊക്കെ വരുന്ന സമയത്ത് അതിന്റെ അകത്ത് പരിശോധനയ്ക്ക് വിധേയമാകാത്ത രീതിയിൽ രഹസ്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആയുധങ്ങളൊക്കെ ഇറാനിലേക്ക് കടത്തിയത്. അവിടെ വെച്ചിട്ടാണ് ഇവർ വളരെ കൃത്യമായ രീതിയിൽ അക്രമം നടത്തുന്നത്. അക്രമത്തിൽ വലിയ രീതിയിലുള്ള മരണങ്ങൾ, സൈനിക കമാൻഡർമാർ, ശാസ്ത്രജ്ഞന്മാർ, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പിടിക്കപ്പെട്ടു പോയി. ആരിൽ നിന്നാണ് തുടങ്ങിയത്, ഏതൊക്കെയാണ് അതിന്റെ റൂട്ട് എന്ന് പറഞ്ഞതിലൊക്കെ പിടിക്കപ്പെട്ടു പോയതിനോടനുബന്ധിച്ച് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട്, പുതിയ സംവിധാനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വിമാനങ്ങളെ പ്രതിരോധിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും യഥാർത്ഥത്തിൽ എവിടെ ഉണ്ടായിരുന്നു? ഇറാനിലുണ്ടായിരുന്നു. പക്ഷേ ഈ പറയപ്പെട്ട ചാരവിഭാഗങ്ങൾ അതെന്ത് ചെയ്തിട്ടുണ്ട്? ആദ്യഘട്ടത്തിൽ തന്നെ ഈ പറയപ്പെട്ട എല്ലാ പ്രതിരോധ സംവിധാനം തകർത്ത് കളഞ്ഞു.
അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇറാന്റെ അതിർത്തി കയറിക്കൊണ്ട് ഒരു യുദ്ധവിമാനം വരുന്നത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് റഡാർ സംവിധാനത്തിന് സാധിക്കാതെ പോയപ്പോൾ പ്രതിരോധ സംവിധാനത്തിനും അത് സാധ്യമല്ലാതെ പോയി. അങ്ങനെയാണ് ഒന്നും രണ്ടും ദിവസങ്ങളിലൊക്കെ കനത്ത ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചത്. ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യം, ഇസ്രായേലിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കാഠിന്യവും അവരുടെ ശക്തിയും ആയുധബലമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിച്ചാൽ, ഇറാന് സാധിച്ചാൽ അത് റഷ്യയുടെ വലിയ വിജയമായിട്ട് കാണുന്നു. കാര്യം അടിക്കുന്നത് ഇസ്രായേലിനാണെങ്കിലും കൊള്ളുന്നത് അമേരിക്കക്കാണ്. അത് സർവ്വമേഖല അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അവരുടെ റഷ്യയുടെ യുദ്ധ ഭൂമിക എന്ന് പറയുന്നത് ഇപ്പോൾ ഉക്രൈനാണ്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉക്രൈന് വേണ്ടി എല്ലാ സഹായ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. കൂടെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. റഷ്യ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വളഞ്ഞ് ആക്രമിക്കുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യ ഉക്രൈനിൽ നടന്നു വരുന്നത്. ഇത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ അടിക്കാൻ സഹായം നൽകിയാൽ വലിയ ഗുണം ഭാവിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ കാർഗോ വിമാനങ്ങൾ, ഇവരിപ്പോൾ പറയുന്ന രീതി രണ്ടെണ്ണമാണ്. ചൈനയിൽ നിന്ന് 3 കാർഗോ വിമാനങ്ങൾ ഇറാനിലെത്തിയിരുന്ന യുദ്ധത്തോടനുബന്ധിച്ച്. അത് എന്ത് വസ്തുക്കളാണെന്ന് ഇപ്പോൾ അവരും പറഞ്ഞിട്ടില്ല, ഇവരും പറഞ്ഞിട്ടില്ല. കാർഗോ വിമാനങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കപ്പെടില്ല. ആദ്യം റഡാർ സംവിധാനത്തിൽ കിട്ടി, പിന്നെ കിട്ടാതെ പോയി എന്നുള്ളതാണ്. സമാനമായ രീതിയിലാണ് റഷ്യയിൽ ആദ്യം പറഞ്ഞ റിപ്പോർട്ട് യുദ്ധവിമാനങ്ങൾ എന്നാണ്. ഇപ്പോൾ അത് തിരുത്തിയിട്ട് അവർ പറയുന്നു കാർഗോ വിമാനങ്ങൾ. കാർഗോ വിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട്. യുദ്ധ സംവിധാനങ്ങളോ മറ്റോ എന്തോ ഉപയോഗിച്ചിട്ടാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. എന്നാൽ യുദ്ധവിമാനങ്ങളുമുണ്ട്. അപ്പോൾ ഒരിക്കലും അത് യുദ്ധത്തിനല്ലാതെ യുദ്ധവിമാനങ്ങൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതീവ രഹസ്യമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒതുക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ഇതുകൊണ്ട് ഇറാനും റഷ്യയും ഉദ്ദേശിക്കുന്ന തരത്തിൽ. ഇറാനും റഷ്യയും തമ്മിൽ വലിയ രീതിയിലുള്ള ആയുധ സായുധ ബന്ധങ്ങളുണ്ട്. ഉക്രൈനെതിരെ റഷ്യക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സഹായം, മിസൈൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ഇറാനാണ്. അത് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പല ഘട്ടങ്ങളിലായി അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപിനോടും നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇറാന്റെ മിസൈലുകളാണ് തങ്ങളുടെ ഭൂമികയിൽ ഏറ്റവും കൂടുതൽ വീണത് എന്നുള്ളതിന് കൃത്യമായിട്ട് തെളിവുണ്ട്, അതുകൊണ്ട് അവരെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഇല്ലാത്തതുകൊണ്ട് അവരായിട്ട് പറയാൻ നിന്നിട്ടുമില്ല, ഇവർ ആ പ്രവൃത്തി നിർത്താനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. ഇപ്പൊ പുതുതായിട്ട് ഇറാൻ നൽകുന്നതിലൊന്നും മേഡ് ഇൻ എഴുതിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതാണ് നിർമ്മിതി എന്ന് എഴുതാത്ത രീതിയിൽ ഏത് മിസൈലാണ്, ഏത് രാജ്യത്തിന്റെ മിസൈലാണെന്ന് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഉക്രൈൻ പറയാൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള കൈമാറ്റങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പല നിർമ്മിതികളും ഓരോ രാജ്യം നിർമ്മിക്കുന്ന മിസൈലുകൾ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ മേഡിയം സാധാരണ എഴുതി വെക്കും, ഇന്ന രാജ്യമാണ് നിർമ്മിച്ചത് എന്നുള്ളത്. അപ്പോൾ ഈ ഇറാൻ പല ഘട്ടങ്ങളിലും പരിചയപ്പെടുത്തിയിരിക്കുന്ന 2000 ദൂരം പറന്നുകൊണ്ട് ആക്രമിക്കാൻ പറ്റുന്ന മിസൈൽ, 1500 കിലോമീറ്റർ ആക്രമിക്കാൻ പറ്റുന്ന മിസൈലിനൊക്കെ യഥാർത്ഥത്തിൽ ഇറാന്റെ ദേശീയ പതാകയുടെ ചിഹ്നങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ ഇറാൻ എന്ന് പ്രത്യേകമായിട്ട് എഴുതി വെക്കുകയും ചെയ്യും. ചിലത് അതിന് പ്രത്യേക പേരിടുകയാണ്. പലസ്തീൻ 2, പലസ്തീൻ 1, പലസ്തീൻ 3 എന്നൊക്കെ പറയുന്ന മിസൈലുകളൊക്കെ ഇറാന്റെ കൈവശത്തിലുള്ളതാണ്. ഇതെല്ലാം പേരിടും. ഇപ്പോൾ ഇറങ്ങുന്നതിന് പേരേ ഇടുന്നില്ല. പേരേ ഇടുന്നില്ല എന്നതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിസൈൽ വീണ് താഴെ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എടുത്തുകൊണ്ട് ലാബിൽ കൊണ്ടുപോയി പരിശോധന നടത്തിയിട്ട് ഏത് രാജ്യത്തിന്റെയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ള എല്ലാ രാജ്യവും ചെയ്യുന്നതാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ആ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഗസയിൽ നിന്ന് അങ്ങോട്ട് വിടുന്ന മിസൈലൊക്കെ, അപ്പോൾ അങ്ങോട്ട് വിടുന്ന ഈ റോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവർ പരിശോധന നടത്താറുണ്ട്. അതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ പറഞ്ഞിരുന്നു, കൊറിയയുടെ മിസൈലും അവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിൽ. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള വിഷയമൊക്കെ മറ്റൊരു ഘട്ടം. ആ കാര്യം അവരെടുത്തിട്ട് ലാബിൽ വെച്ച് പരിശോധന നടത്തിയിട്ട് ഏതൊക്കെ രാജ്യങ്ങൾ ഏത് തരത്തിൽ ഏതൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു മിസൈൽ നിർമ്മിക്കുന്നത് എന്നുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും പരമാവധി അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലൊരു വസ്തു കിട്ടിക്കാണെങ്കിൽ, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സാധനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മേഡ് ഇൻ ചൈനയാണോ മേഡ് ഇൻ ജപ്പാനാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്ന തരത്തിൽ ഈ മിസൈൽ സംവിധാനം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, റഷ്യ വൻതോതിൽ ആയുധം നൽകുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരു യുദ്ധത്തിലേക്കുള്ള കാത്തിരിപ്പാണോ അല്ലെ അതിനു വേണ്ടിയുള്ള ശ്രമമാണോ നടത്തുന്നത് എന്ന് ലോകം സംശയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല.